ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവം പദ്ധതി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ആറു വർഷം പൂർത്തിയായി. ആറാം വാർഷികാഘോഷങ്ങൾ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഷാജർ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ DYFI ഹൃദയപൂർവ്വം പദ്ധതി ആറു വർഷം പൂർത്തിയായി ഏഴാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ജില്ലാ ആശുപത്രിയിലെ കിടപ്പു രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമായി ദിവസം തോറും നൂറുകണക്കിന് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നുണ്ട്. വീടുകളിൽ പാകം ചെയ്ത ഭക്ഷണം പൊതിയായി ശേഖരിച്ചാണ് ജില്ലാ ആശുപത്രിയിൽ വിതരണം ചെയ്യുന്നത്. ഓരോ ദിവസവും ജില്ലയിലെ ഓരോ മേഖലാ കമ്മിറ്റികൾക്കാണ് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യേണ്ട ചുമതല. കോവിഡും മറ്റ് പ്രതിസന്ധികളും ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ ഹൃദയപൂർവ്വം പദ്ധതി തുടരുകയാണ്. കഴിഞ്ഞ ആറു വർഷങ്ങൾക്കിടയിൽ ഇരുപത് ലക്ഷത്തിലധികം പൊതികളാണ് ജില്ലാ ആശുപത്രിയിൽ വിതരണം ചെയ്തത്. ആറാം വാർഷികം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ എം രൺദീപ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P V Ratheesh, S Shakeer, P M Arsho, Shibi Krishna, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കിഷോർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ കൃഷ്ണൻകുട്ടി, ശലീഷ ശങ്കർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം എ ജിതിൻ രാജ്, ഷൈജു, മിനി തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Palakkad.
Audio Jungle.